ഇത് റാന്നി ഇന്ത്യൻ ഓയിൽ പമ്പിന്, ചെല്ലക്കാട് ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപം ഇപ്പോൾ KSRTC വാല് തട്ടി കുഴി കളഞ്ഞ വണ്ടിയാണ്. ഇത് ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്, നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ചേട്ടൻ ഇത് കണ്ടായിരുന്നു ചേട്ടാ?
ആ, കണ്ട.
കണ്ടോ? എന്നാ പറ്റിയ സംഭവം എന്തായിരുന്നു?
ഇത് അവിടുന്ന് KSRTC വന്നതാ, ഓട്ടോ ഇവിടുന്ന് വന്നതാ. KSRTC auto ചെയ്തപ്പോ ബൈക്ക് വാല് തട്ടിയതാ.
ഇത് യാത്രക്കാരുണ്ടായിരുന്നോ?
രണ്ടുപേരുണ്ടായിരുന്നു. ഓടിച്ച ആളുണ്ടായിരുന്നു, പാസഞ്ചറും ഉണ്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണും അല്ലേ?
അത് ആ പുറകെ ഇരുന്ന ആൾക്ക് വരാം. പുള്ളി തെറിച്ച് രണ്ടാമത്തെ പാസഞ്ചർ പുള്ളി തെറിച്ച്.
KSRTCയുടെ കുഴപ്പമാണെന്ന് തോന്നുന്നല്ലോ കണ്ടിട്ട്.
കയറി വന്ന.
കയറി വന്നതല്ലേ?
ഓട്ടത്തിൽ പാട് കണ്ടാ അറിയാം.
പാട്. ആ ഹാ ഹാ ഹാ. ഇത് മറ്റേ KSRTC എന്നിട്ട് പോയോ?
KSRTC driver അന്നേരം ഓടി മുങ്ങിയായിരുന്നു. പിന്നെ പോലീസുകാർ വന്നിപ്പോ പിടിച്ചോണ്ട് വന്നിട്ട് വണ്ടി മാറ്റിയിട്ടു. വണ്ടി ഓടി ഇടിച്ച വണ്ടി അവിടെ കിടന്ന പോലീസ് 100 മീറ്റർ മാറിയാ ബസ് നിർത്തിയത്.
ബസ് നിർത്തിയല്ലേ? ആ ഹാ ഹാ ആ. എന്തായാലും വലിയൊരു അപകടമാണ്. ഇത് കണ്ടോ, ഈ റോഡിൽ പാടുകളൊക്കെ കിടപ്പുണ്ട് കണ്ടോ, അവിടുന്ന് നിർത്തിയുണ്ട്. സൂക്ഷിച്ച് റോഡിലൂടെ പോയില്ലെങ്കിൽ ഇതാണ് അവസ്ഥ.
അതെടുത്തിട്ടുണ്ട്.
കാല് വയ്യായിരുന്നാണ് എടുത്താ.
അവിടുന്ന് മറിഞ്ഞതാ. അതേ, ആ ഓട്ടോ ഇവിടുന്ന് വന്ന
എന്നാ അവന്റെ കാലല്ലേ ഓടിക്കാൻ ഒരു വണ്ടി എടുത്താൽ
മറ്റേ ആ
വണ്ടി
ബസ്സിലോട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന ബസ്സിൽ കയറിക്കോളാം. ഉടനെ ഇല്ല.
ഇത് കേരളയിലെ സർക്കാർ ഗാഡി മേ.
<laughs>